ഇതാ വഴിയല്ലേ ആയിരുന്നു പരിപാടി അമ്പലത്തിൽ വഴിപാടായിരുന്നില്ല നല്ല കാര്യായിട്ടായിരുന്നില്ല തോന്നി ദിവസം കാണിച്ചിട്ട് ആ പാവം ജവാന്റെ ഫോട്ടോയില് മാലട്ട് ചന്ദത്തിലെത്തിക്കണോ അല്ലെ ഒരു ക്ഷേത്രം കാരണം അറിഞ്ഞ പിള്ളച്ചന്റെ ഫോട്ടോയില് മാലട്ട് ചന്ദത്തിലെത്തിക്കേണ്ടി വരും വെട്ടി വെച്ച് ചതക്കും നാട്ടുകാരെട്ടിട്ട് മോൻ എന്ത് കിട്ടും എനിക്കൊന്നും കിട്ടില്ല പിള്ളേച്ചന് കിട്ടും നല്ല നിലവിലുള്ള ആളല്ലേ എല്ലാരും അറിയട്ടെ നിനക്ക് എന്ത് വേണേലും അച്ഛന്റെ കയ്യിൽ നിന്ന് കള്ളക്കണക്ക് എഴുതി വാങ്ങിച്ച കുഴിയുടെ മുക്കിൽ ഇരുപത്തഞ്ച് സെന്റ് സ്ഥലം അതെ എഴുതി തരും ഒന്നും വേണ്ട അവിടെ എത്തണം എനിക്ക് വിത്തർക്കണം അതെന്റെ ഒരു മോഹം ഞാൻ പടവല വിട്ടിരിക്ക ആയിക്കോട്ടെ അത് വിറ്റ് വിറ്റുകഴിഞ്ഞാൽ എനിക്ക് വിത്തർക്കാലോക്കാം തോന്നാൻ വരട്ടെ ഇതൊക്കെ മറക്കാതിരിക്കാൻ ഞാൻ ഒന്നത്തെ തന്നാലോ വേണ്ട ആരും ആ കാണൂല്ല മോനെ ഇന്ന് നീ അവിടെ കക്കാൻ കേറരുത് ഇന്ന് അവിടുന്ന് എന്തെങ്കിലും പോയാൽ നാളെ അത് എന്റെ തലയിലാവും ഓ എന്നാ മറ്റന്നാളാവോ അതിന്റെ പിറ്റേന്ന് എന്റെ തലയിലാവും തിരാടല്ലേ ചാടിക്ക ആ